ഗൈസ്, എല്ലാ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ടാണ് ഗൈസ്.
അപ്പോൾ ഗേസ്, ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ഏറുമാടാണ് ഗേസ്. ഇന്നത്തെ നമ്മുടെ കണ്ടന്റിൽ ആ ഏറുമാടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗേസ്. അപ്പോൾ ഗേസ്, ഈ ഏറുമാടം കെട്ടാൻ നമ്മുടെ കുറേ സുഹൃത്തുക്കൾ കട്ടയ്ക്ക് കട്ട പോലെ നിന്നിട്ടുണ്ട്. അവരെ നമുക്ക് വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ ഗേസ്, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അതിനു മുമ്പ് ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഏറുമാടത്തിന്റെ ഈ അവർ നിൽക്കുന്ന ഭാഗം നാല് കവുങ്ങോട് കൂടി നേരത്തെ തന്നെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പണിയായ മേൽക്കൂരയുടെ പണിയിലാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ മേൽക്കൂരയുടെ പണി ഇതവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സുഹൃത്തുക്കൾ നമുക്കിവിടെ നല്ല സപ്പോർട്ട്.
അപ്പോൾ ഗൈസ്, നമ്മളിതാ മേൽക്കൂരയുടെ ഭാഗത്തുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ച് സൈഡിൽ കൂടിയൊക്കെ നമുക്ക് കവുങ്ങിന്റെ ഇതൊക്കെ വെച്ച് കെട്ടാനുള്ളതാണ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ നേരത്തെ തന്നെ മേൽക്കൂരയൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ മേൽക്കൂരേന്റെ മുകളിൽ പനോല പാകാനാണ് ഗൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഈ രണ്ട് സൈഡും കവുങ്ങിന്റെ കഷ്ണം ഉപയോഗിച്ച് കെട്ടേണ്ടതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ പനോല വെക്കാനായ ആവശ്യമായ മേൽക്കൂരയുടെ ആ ഭാഗം നമ്മൾ കവുങ്ങിന്റെ കഷ്ണമൊക്കെ ഉപയോഗിച്ച്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ ഏറുമാടത്തിലേക്ക് കയറുന്ന ഭാഗത്തുള്ള ജനാല നമ്മളിവിടെ കെട്ടി സെറ്റാക്കി വെക്കുകയാണ്.
നന്ദി.